ഈരാറ്റുപേട്ട വില്ലേജ് ഓഫീസിന് മുന്നിൽ വെയിറ്റിംഗ് ഷെഡ് പണിയാനുള്ള നീക്കം വിവാദത്തിലേക്ക്. നഗരത്തിൽ അരുവിത്തുറ പള്ളിക്ക് എതിർവശം പ്രവർത്തിക്കുന്ന ഈരാറ്റുപേട്ട വില്ലേജ് ഓഫീസിന് മുന്നിലെ റവന്യൂ വകുപ്പിന് കീഴിലുള്ള സ്ഥലത്ത് വെയിറ്റിംഗ് ഷെഡ് പണിയാനുള്ള നീക്കമാണ് വിവാദമാകുന്നത്. മുമ്പ് ഇവിടെയുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം റോഡ് വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയിരുന്നു. ഇതിന് പകരമായാണ് പുതിയ കാത്തിരിപ്പ് കേന്ദ്രം പണിയുന്നത്. എന്നാൽ വീതി കുറഞ്ഞ സ്ഥലത്ത് വളവിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിയുന്നത് ഗതാഗതക്കുരുക്കിനും അപകടത്തിനും ഇടയാക്കുമെന്ന് ആശങ്കയുണ്ട്. കൂടാതെ വില്ലേജ് ഓഫീസിലേക്ക് വരുന്ന പൊതുജനങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുന്ന അല്പം സ്ഥലത്താണ് ബസ് സ്റ്റോപ്പ് പണിയാനുള്ള നീക്കം നടത്തുന്നത്. ഉള്ള സ്ഥലം കൂടി വിട്ടു നൽകിയാൽ വില്ലേജ് ഓഫീസിലെത്തുന്ന പൊതുജനം വാഹനം എവിടെ നിർത്തിയിടുമെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. തൊട്ടപ്പുറത്ത് K S R T C bus സ്റ്റാൻഡും പാലത്തിന് മറുവശത്ത് ബസ് സ്റ്റോപ്പും നിലവിലുണ്ട്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിയുന്നതിനായി പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal ഏഴ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനായി സ്ഥലത്തെത്തിയപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട സി പി ഐ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തി. വില്ലേജ് ഓഫീസ് മറയ്ക്കും വിധം റവന്യൂ ഭൂമിയിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നതെന്നും നിർമ്മാണത്തിന് റവന്യൂ അധികൃതരുടെ അനുമതിയില്ലെന്നും സി പി ഐ മണ്ഡലം സെക്രട്ടറി പി എസ് സുനിൽ പറഞ്ഞു. അതേസമയം റവന്യൂ അധികൃതരുടെ അനുമതിയോടെ നിർമ്മാണം നടത്തുന്നതിന് തടസ്സമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൽ ഡി എഫിൽ ഈ കാര്യം ചർച്ചയ്ക്ക് വന്നിട്ടില്ലെന്നും സി പി ഐ നേതാക്കൾ അറിയിച്ചു. അതേസമയം നിന്ന് തിരിയാൻ ഇടമില്ലാത്ത വില്ലേജ് ഓഫീസും പരിസരവും കാട് പിടിച്ചു കിടക്കുന്നത് വൃത്തിയാക്കാൻ പോലും അധികൃതർ ശ്രമിക്കുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. മഴക്കാലമായതോടെ ഇഴജന്തുക്കളുടെ ഭീഷണിയും നിലനിൽക്കുകയാണ്. എത്രയും വേഗം പരിസരം ശുചീകരിച്ച് ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നും ആവശ്യമുയരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ഇടുങ്ങിയ ഒറ്റമുറിയിൽ പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം വേണമെന്ന ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇതിനായി മൂന്ന് വർഷം മുമ്പ് പോലീസ് സ്റ്റേഷനോട് ചേർന്ന സ്ഥലത്ത് കെട്ടിടം പണിയാൻ ആലോചിച്ചെങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എതിർപ്പ് മൂലം നടന്നില്ല. ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന സിവിൽ സ്റ്റേഷനൊപ്പം വില്ലേജ് ഓഫീസ് കൂടി വരുമെന്നാണ് അധികൃതരുടെ വാഗ്ദാനം. അതിന് ഇനി എത്രനാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് പൊതുജനം ചോദിക്കുന്നു.